അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ജന്നത്തു സ്വർഗ്ഗം എന്നുള്ളത് തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാക്കളുടെ കാലിനടിയിലാണ് എന്ന് പറഞ്ഞാൽ അവരുടെ പൊരുത്തത്തിലാണ്. റിള റബ്ബി ഫീ റിളൽ വാലിദി, അള്ളാഹുവിൻ്റെ തൃപ്തി എന്നുള്ളത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളുടെ പൊരുത്തം നാം സമ്പാദിക്കണം. ഒരു ദിവസം മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു, യാ റബ്ബി, എൻ്റെ റബ്ബേ, എനിക്ക് സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ വേണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാം എനിക്ക് ഒരു കൂട്ടുകാരൻ നൽകി. എങ്ങനെയാണ് നൽകിയത്? അള്ളാഹു പറഞ്ഞു, ഓ മൂസാ നബി, ഇന്ന ഇന്ന സ്ഥലത്ത് നിങ്ങൾക്കുള്ള സ്വർഗത്തിലുള്ള കൂട്ടുകാരനുണ്ട്, നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് അറിയിക്കുകയാണ്. അത് വലിയ ഭാഗ്യമല്ലേ? എന്നാൽ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു തആല നിർദ്ദേശിച്ച അറിയിച്ച ആ സ്ഥലത്തേക്ക് ആ സ്വർഗത്തിലെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പോയി ആ ഒരു കാടായ ഒരു പ്രദേശത്ത് എത്തിയപ്പോൾ ഒരു ചെറിയ ഒരു വീട് അവിടെ കാണും. അവിടെ പോയപ്പോൾ ആ വീട്ടിൽ ഒരു യുവാവുണ്ട്. അങ്ങനെ ആ വീട്ടിൽ മൂസാ നബി അലൈഹി സ്വലാം പോയപ്പോൾ അയാൾക്ക് മൂസാ നബിയെ പരിചയമില്ല. മറിച്ച് ഒരു അതിഥി എന്ന നിലയ്ക്ക് അയാൾ മൂസാ നബി അലൈഹി സ്വലാമിനെ സൽക്കരിക്കുകയാണ്. ഭക്ഷണമെല്ലാം റെഡിയാക്കി കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാമിനെല്ലാം കൊടുത്തു. അയാൾ ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഭക്ഷണം കഴിക്കാത്തത്? അപ്പൊ പറഞ്ഞു, എൻ്റെ ഒരു ഉമ്മ ഇവിടെ ഉണ്ട്, ആ ഉമ്മാക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. എൻ്റെ ഭക്ഷണം കഴിക്കൽ ഉമ്മാൻ്റെ ഭക്ഷണം കഴിച്ച ശേഷമാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഒരു നല്ല ഒരു സുന്ദരമായ ഒരു തൊട്ടിൽ പോലത്തെ ഒരു വസ്തുവിൽ ഉമ്മാനെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. പ്രായം അങ്ങേ അറ്റത്ത് എത്തിയ ആ ഉമ്മ, ആ ഉമ്മാനെ നല്ല നിലക്ക് ഈ മകൻ ഒരു സ്വർണത്തിന് എങ്ങനെയാണ് സൂക്ഷിച്ചു വെച്ചത്, അങ്ങനെ ആ ഉമ്മാനെ കുളിപ്പിച്ച് ഉമ്മാക്ക് ഭക്ഷണം കൊടുത്ത് നല്ല നിലക്ക് ആ ഉമ്മാനെ പരിപാലിക്കുകയാണ് ഈ മകൻ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിക്ക് അത്ഭുതമായി, എനിക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ ഒരു കൂട്ടുകാരനെ വെച്ചത് ഇതാണോ എന്ന് മൂസാ നബി അലൈഹി സ്വലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂസാ നബി ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താണ്? പേരെല്ലാം ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും മഹത്വമുണ്ടോ? നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ചോദിച്ചപ്പോൾ അയാൾ പറയുകയാണ്, എൻ്റെ ഉമ്മ എനിക്ക് പ്രാർത്ഥിക്കും. എന്താണ് എൻ്റെ ഉമ്മ എനിക്ക് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവേ, എന്നെ നന്നായി നോക്കിയ, എന്നെ നന്നായിട്ട് പരിപാലനം ചെയ്ത സ്നേഹത്തോടെ എന്നെ പരിപാലിച്ച എൻ്റെ മകനിക്ക് ഈ ലോകത്ത് ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണോ അയാളെ സ്വർഗത്തിൽ കൂട്ടുകാരനാക്കണം എന്ന് എൻ്റെ ഉമ്മ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥന അത് ഫലിച്ചിരിക്കുന്നു. കാരണം ഈ ലോകത്ത് ഇപ്പോൾ അള്ളാഹുവിൻ്റെ നബിമാർ, അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങളിൽ ഉലുൽ അസ്മുകളിൽപ്പെട്ട ആ മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത്, ഞാനാണ് ആ പ്രവാചകൻ. ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു, എനിക്ക് സ്വർഗത്തിലൊരു കൂട്ടുകാരനെ തരണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു നിങ്ങളെയാണ് എന്നെ കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള കാരണം നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥന ഫലമായിട്ടാണ് ഉലുൽ അസ്മുകളിൽപ്പെട്ട ആ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ആ യുവാവിന് ഒരു സ്ഥാനം കിട്ടിയത്. അപ്പോൾ ഉമ്മമാരുടെ അതുപോലെ തന്നെ ബാപ്പയുടെ അവരുടെ പൊരുത്തത്തിലാണ് ആർക്ക് മക്കളുടെ വിജയം, ദുനിയാവിന്റെ വിജയം, ആഖിറത്തിന്റെ വിജയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചുപോയവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുത്ത് അവരെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, അവർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന നല്ല മക്കളിൽ അള്ളാഹു പൊരുത്തപ്പെട്ടവരിൽ നമ്മളെല്ലാവരും അള്ളാഹു തആല പെടുത്തട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.